അടുക്കളയിലെ ആളെ കാണാഞ്ഞിട്ട് പോയി നോക്കിയപ്പോ ദേണ്ട പറമ്പിൽ ഏതാണ്ടൊക്കെ കിളച്ച് മറിക്കുന്നുണ്ട് കേട്ടോ ഒരാള്. ഇനി ഇന്നും രാവിലെ കാച്ചിലോ ചെമ്പയോ പുഴുങ്ങിയതാണോ എന്തോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദേണ്ട മഞ്ഞാണ് കേട്ടാ. മഞ്ഞ മഞ്ഞല്ല വേണേ പച്ച, ഇത് മഞ്ഞളാണ് മഞ്ഞൾ എന്ന് നിങ്ങൾ പലരും പറയുമെന്ന് എനിക്കറിയാം. എന്താന്നറിയില്ല, പഠിച്ചതല്ലേ പിന്നെയും പിന്നെയും പറയൂ. എന്തായാലും അമ്മ കിളയോട് കിള, എന്നാ പിന്നെ ഞാൻ രണ്ട് കൊത്ത് കിളയോട് കിള. ദാണ്ട്രാ ഞാൻ കിളച്ചപ്പോഴും കിട്ടിയേട്ടാ നല്ല ഒന്നാം തരം മഞ്ഞള്. ഞങ്ങളിവിടെ എല്ലാ വർഷവും മഞ്ഞൾ നട്ട് വിളവെടുക്കാറുണ്ടേ. ചീതുട്ടിക്ക് തൂമ്പെടുത്ത് കിളയ്ക്കാനുള്ള ആവതില്ലാത്തോണ്ട് ദേണ്ട ഒരു കമ്പും പിടിച്ചോണ്ട് നടപ്പുണ്ട് കേട്ടാ. ഇനിയിപ്പോ അത് മിക്കവാറും വെച്ചിട്ട് കുത്തി കിളയ്ക്കാനുള്ള പരിപാടിയായിരിക്കും. വാ കൊണ്ടുള്ള ആക്ഷൻ കണ്ടിട്ട് മിക്കവാറും കടിച്ചു പറിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എന്നാ പിന്നെ അങ്ങനെ ഇപ്പൊ നിങ്ങൾ അമ്മയും മോളും മാത്രം കിളയ്ക്കണ്ട, ഞാനും കിളയ്ക്കാന്ന് പറഞ്ഞിട്ട് ദേണ്ട തൂമ്പ എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് ആശാൻ. ആഹാ ദേണ്ട ലവൻ പൊളിച്ചു കേട്ടോ. അവന് ദേണ്ട ഒരു വലിയ കൊല നിറച്ച് മഞ്ഞൾ കിട്ടി. ഓ ഇനി ഈ ഒരാഴ്ച മൊത്തം അവന്റെ ജാട കാണുമല്ലോ ദൈവമേ. കിളച്ചെടുത്ത മഞ്ഞൾ മുഴുവൻ ഈ അക്ഷയപാത്രത്തിലോട്ട് നിറച്ചോളെന്നും പറഞ്ഞ് ദേണ്ട ഏതാണ്ട് ഒരു ചെടിച്ചട്ടി എടുത്തോണ്ട് വരുന്നുണ്ടേ ശീതൂട്ടി. ഇനി ഈ കിളച്ചെടുത്ത മഞ്ഞൾ മുഴുവൻ അതിന്റെ വേരെല്ലാം പറിച്ചു കളഞ്ഞ് അതിന്റെ ചെളിയെല്ലാം കുത്തി കളഞ്ഞിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണേ. അയ്യോടാ, നന്നായിട്ട് ഉണക്കിയെടുക്കണമെന്നല്ല, നന്നായിട്ട് കഴുകിയെടുക്കണമെന്ന്. അതിനുശേഷം ഇതിനെ പുഴുങ്ങിയിട്ടാണ് ഉണക്കി നമ്മൾ പൊടിക്കാറുള്ളത് കേട്ടോ. ഇത്രയും സമയം വെയിലത്തൊക്കെ കിടന്ന് മറിഞ്ഞ സ്ഥിതിക്ക് ഇനിയൊന്ന് കുളിച്ചിട്ട് അടുക്കളയിലോട്ട് അങ്ങോട്ട് കയറാല്ലേ. അടുക്കളയിൽ കയറുന്ന കാര്യം പറഞ്ഞപ്പോഴേ അമ്മ പറയാണ് ഫ്രിഡ്ജിനകത്ത് ചെമ്മീൻ ഇരിപ്പുണ്ട്, അതെടുത്ത് കറി ഉണ്ടാക്കാൻ. ഈ വീട്ടിലെ ഏതോ വവ്വാല് ചെപ്പി ഒരു ആത്തച്ചക്കയാണ് ആയിരിക്കുന്നത്. കവറിനകത്ത് ഭദ്രമായിട്ട് കെട്ടിപ്പൊതിഞ്ഞ് വച്ചേക്കുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ച ഏതാണ്ട് ഒരു ലോഡൊക്കെ കാണുമെന്ന്. ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതൊരുമാതിരി ആളെ കളിയാക്കണ പരിപാടിയായി പോയിട്ടാ. ആകപ്പാടെ 4 3 7 മാങ്ങാണ്ടി ചെമ്മീനും ഉണ്ട്. അതിന് ഞാൻ കറിയാക്കണമെന്ന് കറി. ഇതിനെ എടുത്ത് തീയിൽ വെക്കാന്ന് വിചാരിച്ചാൽ ഞാൻ അവസാനം കറിക്കകത്ത് മുങ്ങി തപ്പേണ്ടി വരും ചെമ്മീൻ എവിടെ നോക്കിയിട്ട്. ഇനി ഇതെടുത്ത് റോസ്റ്റ് ആക്കാന്ന് വിചാരിച്ചാലോ, എന്നാ പിന്നെ ചോറിന് ഞാൻ വീണ്ടും എന്തെങ്കിലും കറി ഉണ്ടാക്കേണ്ടി വരും. എന്നാ പിന്നെ ചോറും ഈ ചെമ്മീനും കൂടെ ചേർത്ത് നമുക്കൊരു അടിപൊളി ഐറ്റം കൂടെ ഉണ്ടാക്കാം അല്ലേ. അതിന് എന്തൊരു ഐറ്റം ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് തല വയ്ക്കേണ്ട ആവശ്യമില്ല. അതാണ് ചെമ്മീൻ ബിരിയാണി. വലിയ കാര്യത്തിൽ നിന്നുകൊണ്ട് ചെമ്മീൻ പൊളിച്ചോണ്ട് നിന്നതാണ്. 2 മിനിറ്റ് എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ എന്റെ നട്ടലിൽ പണി മുടക്കും. എന്നാ പിന്നെ ഇരുന്നോണ്ട് അങ്ങോട്ട് പൊളിക്കാന്ന് വിചാരിച്ചു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മീൻ വെട്ടുമ്പോ പൂച്ചയല്ലേ ഓടി വരുന്നത്? ഞങ്ങളുടെ വീട്ടിൽ മീൻ വെട്ടുമ്പോൾ എന്റെ ശീതൂട്ടി ഇതുപോലെ ഓടി വന്നിരിക്കും കേട്ടോ, എന്ത് മീനാന്നൊക്കെ അറിയാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് അവള് മീനിന്റെ വാലയെ പിടിച്ചിട്ട് ഒറ്റ ഏറും കൊടുക്കാറുണ്ട്. അന്നേരം പൂച്ചയ്ക്ക് മീൻ ബിരിയാണിയും കിട്ടും. ഈ ചെമ്മീനൊക്കെ മീനിനെക്കാളും കൂടുതൽ വേസ്റ്റ് ആണെന്ന് ഏതാണ്ട് ഇത്രയേ ഉള്ളായിരുന്നുള്ളൂ. എന്തായാലും 7 ചെമ്മീനെ കിള്ളി ക്ഷീണിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു ഏത്തപ്പഴം കഴിച്ചിട്ടാവും ബാക്കി പരിപാടി. അങ്ങനെ ഏത്തപ്പഴം കഴിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ദേണ്ട ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നൊരു സാധനമാണ് ഇത്. സത്യം പറഞ്ഞത് 3D effect ഉള്ള ഒരു ചവിട്ടിയാണെങ്കിലും ഈ ചവിട്ടി കണ്ടിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, അങ്ങോട്ട് ചവിട്ടാൻ തോന്നില്ല. അതുകൊണ്ട് ഞാനത് കിച്ചണിൽ ഉപയോഗിക്കാൻ എടുത്തേ. കുറച്ച് ചെമ്മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കൊരു 3 സവോള മതി കേട്ടോ. പണ്ട് എന്തോരം സവോള ഈ കയ്യിലിട്ട് ഈ സവോളയിലേട്ടാ പന്ത് ഈ കയ്യിലിട്ട് അമ്മാനമായിട്ടുള്ളതാണെന്ന് അറിയാമോ? തള്ളു സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണെന്ന് ഒരു സവോള നിങ്ങളുടെ താഴെ ചാടി ആത്മഹത്യയും ചെയ്തു. ബാക്കി സവോള എല്ലാം കൂടി ദേണ്ട കട്ടിംഗ് ബോർഡാണെന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഈ ചപ്പാത്തി പലവിൽ വെച്ച് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്യുമ്പം കണ്ടം തുണ്ടനൊന്നും വെട്ടിക്കൂട്ടിടരുത് കേട്ടോ, നൈസായിട്ട് നല്ല സ്ലൈസ് ആയിട്ട് അരിഞ്ഞെടുക്കണേ. ഈ അരിഞ്ഞു കൂട്ടിയെടുക്കുന്ന സവാള വെച്ചിട്ട് ഇനി എന്തെല്ലാം പരിപാടി ഉണ്ടെന്നറിയാമോ? സത്യം പറഞ്ഞാൽ ഈ സവാളയൊക്കെ നിർത്തലായി കഴിഞ്ഞാൽ എന്നെ പോലുള്ള ഓരോ മലയാളികളും എന്ത് ചെയ്യുമെന്തോ. അങ്ങനെ നമ്മുടെ സവാള കുട്ടന്മാരെല്ലാം നമ്മുടെ കിച്ച് കിച്ച് കിച്ചായിട്ട് അരിഞ്ഞ് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ടേ. സവാള എല്ലാം നന്നായിട്ട് അരിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പൊ സവാളയ്ക്ക് ഈഗോ അടിക്കണ്ട, അതുകൊണ്ട് നന്നായിട്ട് കുറച്ച് തക്കാളി കൂടെ അരിഞ്ഞങ്ങോട്ട് കൂട്ടിക്കോ. എനിക്കിവിടെ കുറച്ച് ചെമ്മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കണുള്ളേ. അതുകൊണ്ട് 3 സവാളയും 3 തക്കാളിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വട്ടം തക്കാളിക്കാന്ന് പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചിരുന്നു എന്തിനാണ് ഈ ക്യാ ചേർത്ത് തക്കാളിക്കാന്ന് പറയുന്നത് തക്കാളി എന്ന് പറഞ്ഞാൽ പോരേന്ന്. അത് പിന്നെ ഈ കത്തിരിക്ക മുരിങ്ങയ്ക്ക പാവയ്ക്ക എന്ന് പറയും പോലെ തക്കാളിക്ക അത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് ശീതൂട്ടി നീണ്ട ഒരു പാത്രമൊക്കെ കടിച്ചു പിടിച്ച് അത് ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഗ്യാസ് കത്തിച്ചൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അത്യാവശ്യം എണ്ണ ഒഴിച്ചോണേ. ഇനി ഇത്രയും എണ്ണ എന്തിനാണെന്ന് വെച്ചാൽ ഈ സവാള നമുക്ക് നല്ല ബ്രൗണിഷ് ആയിട്ട് വറുത്ത് കോരാനുള്ളതാണ്. അരിഞ്ഞ സവാള ഒരു ഇച്ചിരി പോലും മാറ്റി വെക്കണ്ട, എല്ലായിടത്തും വറുത്തങ്ങോട്ട് എടുത്തോ. ഇനി ഈ വറുത്തെടുക്കുന്ന സവാള പെട്ടെന്ന് കുതിർന്നു പോയിരിക്കുന്ന ഒരു ടിപ്പുണ്ട് കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര കൊണ്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. സവാള വറുത്ത് കോരി കഴിഞ്ഞാൽ അടുത്ത പരിപാടി തേണ്ട അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ വാരിക്കൂട്ടി ഇട്ടിട്ട് വറുത്തെടുക്കണേ. അണ്ടിപ്പരിപ്പൊക്കെ കുറച്ച് മതി കേട്ടോ, ഭയങ്കര വിലയാണ്, അവസാനം കുടുംബം എഴുതി വെക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ ദേണ്ട കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. ഇനി കുറച്ച് എണ്ണ അങ്ങോട്ട് അതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി എണ്ണയിൽ ദേണ്ട തക്കാളിക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നോൺ വെജ് എന്തും ആയിക്കോട്ടെ, മല്ലിയില ഇല്ലാത്ത ഒരു പരിപാടിയില്ല. മല്ലിയില എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ കേട്ടോ, അതേണ്ട ഇത്ര എടുത്തു കഴിഞ്ഞാൽ അവസാനം മല്ലിക്കറിയായി പോകും. ഈ മല്ലിയില എന്റെ ഈ ബോക്സിനകത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 1.5 മാസത്തിൽ കൂടുതലാവേ. ഇപ്പൊ ചെമ്മീൻ ബിരിയാണിക്ക് വരാൻ വല്ല ഫിംഗർ ബിരിയാണി ഉണ്ടാക്കേണ്ടി വന്നാ ഞാൻ ഇപ്പൊ കൈ മുറിഞ്ഞു പോയാനെ. ഇനി അടുപ്പയിൽ എണ്ണക്കകത്ത് കിടന്ന് കുളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തക്കാളിക്കയില്ലേ, അതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവാള കൂടി ഇട്ടേക്കണേ. ഇനി ആതിര വരവായി എന്ന് പറയും പോലെ പൊടി ഐറ്റംസിന്റെ വരവാണ്. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് വെൽ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് വെൽ. അയ്യോടാ ഉപ്പിടാൻ മറന്നു പോയോട്ടാ, ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ടേക്കണേ. മസാല പൊടി ഐറ്റംസ് ഇടുമ്പോൾ കുറച്ച് മാത്രമേ ഇടാവേ, അല്ലെങ്കിൽ നമുക്ക് ചെമ്മീനിന്റെ ടേസ്റ്റ് മാറിയിട്ട് മസാല പൊടിയുടെ ടേസ്റ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയിട്ട് അടച്ചു വെച്ച് വേവിക്കണേ. ഇനി ഒരു ബിരിയാണി ചെമ്പിൽ കുറച്ച് എണ്ണയും ഒരു സ്പൂൺ നെയ്യും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഇനി ഈ കണ്ട സാധനങ്ങളൊക്കെ ഇട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടോ ചേച്ചി എന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനല്ലേ, അല്ലാതെ 5 സ്റ്റാർ ഹോട്ടലിൽ വിളമ്പാനൊന്നുമില്ലല്ലോ. ഇനി സ്പൈസസ് ആയ ഏലക്ക, ഗ്രാമ്പു, പട്ട, സ്റ്റാർ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണേ. ഇനിയാണ് മെയിൻ പരിപാടി. ഈ പരിപാടി പാളി അടപടലം എല്ലാ പരിപാടിയും പാളും. ബിരിയാണിക്കുള്ള അരി ഏത് ഗ്ലാസ്സിലാണോ അളന്നെടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. ഇനി അരിയോടുള്ള സ്നേഹം മൊത്തം ഇച്ചിരി വെള്ളം കൂടുതൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ അവസാനം ബിരിയാണി കഞ്ഞി കുടിക്കേണ്ടി വരും. ഇനി ആവശ്യത്തിന് വെള്ളത്തിൽ ഉപ്പും ചേർത്ത് വെള്ളം തിളയ്ക്കുമ്പോൾ അരി ഇട്ടിട്ട് നീണ്ട അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണേ. കുറച്ചു നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നീണ്ട നമ്മൾ നേരത്തെ വറുത്ത സവാള എന്ന് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണേ. ഇതിനിടയ്ക്ക് വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളെ കാണാനെന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ ദേണ്ട എന്റെ അമ്മ പട്ടാപ്പകലിൽ ലൈറ്റും വെച്ചിട്ടിരുന്ന് മെഷീനിൽ തയ്ക്കാൻ പോണു. എങ്ങനെ ഇരിക്കുന്നു? ഇതിന് വട്ടായതാണോ ദൈവമേ, അതാ കാണുന്നത് എനിക്ക് വട്ടായതാണോ? അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ തയ്യലും കണ്ടുകൊണ്ടിരുന്ന് നമ്മുടെ ബിരിയാണി ചിലപ്പോൾ പാളും. അതുകൊണ്ട് നേരെ പോയിട്ടൊന്ന് തുറന്നു നോക്കാം. സംഗതി വേണ്ട വെള്ളമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടേ. ഇനി ഒരു 2-3 മിനിറ്റും കൂടെ അടച്ചു വെച്ച് ആ ഈർപ്പൊക്കെ മാറ്റിയതിന് ശേഷം ഒരു വലിയ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ വേണ്ട നമ്മളെ റോസ്റ്റ് ചെയ്ത ചെമ്മീനൊക്കെ അടിയിലോട്ട് ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് ഈ ചോറങ്ങോട്ട് തട്ടി കൊടുക്കണേ. ഇനി അങ്ങോട്ട് അലങ്കോല പണികളുടെ ഘോഷയാത്രയാണ്. മല്ലിയല്ല, അതേണ്ട നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു സ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഒരു സ്പൂൺ നെയ്യ് ഇങ്ങനെ എല്ലായിടത്തും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോ എന്റെ കൈ വിറയ്ക്കുന്നല്ലാണ്ട് നെയ്യ് ഇങ്ങോട്ട് താഴോട്ട് വീഴുന്നില്ലല്ലോ. വീഴും, ഇല്ലെങ്കിൽ നമ്മൾ വീഴുന്നവരെ ഇങ്ങനെ കുടഞ്ഞോണ്ടിരിക്കണം. ഇനി അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് ദം ചെയ്തെടുത്താൽ സംഗതി സൂപ്പർ. ഇനി എന്റെ വീട്ടിലെ പോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും പോരാളികളുള്ള വീടുകളാണെങ്കിൽ പാചകത്തിനെ പോലെ തന്നെ അതുപോലെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് പാത്രം കഴുകൽ. എടുത്ത പാത്രങ്ങൾ മര്യാദയ്ക്ക് കഴുകി വൃത്തിയാക്കി എടുത്തെടുത്ത് തന്നെ വെച്ചില്ലെങ്കിൽ പോരാളി അംഗം വെട്ട് തുടങ്ങും മക്കളെ. വെറുതെ വാളും പരിചയം എടുത്ത അമ്മയെ കൊണ്ട് എന്തിനാണ് ഡിക്ഷണറി തുറപ്പിക്കുന്നത്? എന്റെ അമ്മ ഈ ബിരിയാണി ഉണ്ടാക്കാൻ ഇത്രയും പാടില്ലായിരുന്നു, അതൊരു 10 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. ഈ പാത്രം കഴുകൽ ഒരു വല്ലാത്ത പരിപാടിയാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അമ്മ വച്ചിരുന്നിടത്ത് തന്നെ അതുപോലെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ഇനി നമ്മൾ ദം ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രം ഒന്ന് തുറന്നു നോക്കിയാലാ എന്റെ അമ്മയെ, എന്തൊരു മണമാണ്, മൂക്കും കൂടി ഇപ്പൊ അടിച്ചു പോകും. ഇപ്പൊ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടാവേ. ചെമ്മീൻ ബിരിയാണിക്കൊക്കെ നല്ലത് കൈമ റൈസ് ആണ് കേട്ടോ. ദേണ്ട കണ്ടില്ലേ, ചോറൊക്കെ നല്ല പാകത്തിന് വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. തമ്മിൽ ഒട്ടുന്നേ ഇല്ല കണ്ടോ. ഇതിനകത്തുള്ള ആ ചെമ്മീൻ റോസ്റ്റ് ആയിട്ടുള്ള ഗ്രേവി ഉണ്ടല്ലോ, എന്റെ അമ്പോ ഭയങ്കര ടേസ്റ്റ് ആണ്. അങ്ങനെ ദേ നമ്മുടെ ചെമ്മീൻ ബിരിയാണിയും പപ്പടവും അച്ചാറും സാലഡും എല്ലാം തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഞാൻ കുറഞ്ഞ അരി മേടിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ആകെ മൊത്തം പായസത്തിന്റെ ഒരു കോലമായിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ എന്റെ ബിരിയാണി അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമായേ. മോൻ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് എന്റെ അമ്മോ ഭയങ്കര ടേസ്റ്റ് ആണേ എന്ന് പറഞ്ഞത് കൈ പൊക്കി ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുവാണേ. ബിരിയാണി കഴിക്കാൻ ഇന്നത്തെ ദിവസം അച്ഛനില്ലല്ലോ എന്നാണെങ്കിൽ അച്ഛൻ ദേണ്ട വർക്ക്ഷോപ്പിൽ പോയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി വിശേഷങ്ങളെല്ലാം ദേണ്ട ഇവിടെ സ്റ്റോപ്പാണ്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. Tata, bye bye, see you.